മമ്മൂട്ടിക്ക് അഭിനയം ഒരു ലഹരിയാണ്. മെസ്സിക്കാണെങ്കിൽ ഫുട്ബോൾ ഭയങ്കര ലഹരിയാണ്. അതുപോലെ പാട്ട് പാടുന്ന യേശുദാസിനെ സംബന്ധിച്ചിടത്തോളം യേശുദാസിന് പാട്ട് പാടുക, പാട്ട് കേൾക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ലഹരിയാണ്. ചില ആളുകൾക്ക് വരക്കുക എന്ന് പറയുന്നത് ഭയങ്കര ലഹരിയാണ്. ഡാൻസ് ചെയ്യുക എന്നുള്ളത് ലഹരിയാണ്. അപ്പോൾ ലഹരി സത്യത്തിൽ നല്ലതല്ലേ? എന്താണ് മാഷ്ക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? എന്താണ്?
ലഹരി ഇല്ലാതെ ഒരു മനുഷ്യന് ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ധാരാളം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഉത്സാഹം, ഉന്മേഷം, ആവേശം ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു ലഹരി മൂലമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ നാച്ചുറലായിട്ടുണ്ടാക്കുന്ന ലഹരിയാണ്. അത്തരം ലഹരികൾ വളരെ നമുക്ക് എനർജി നൽകുന്നൊരു സംഗതിയാണ് കേട്ടോ.
അപ്പോൾ അപ്പോൾ അത്തരത്തിൽ നാച്ചുറൽ, സ്വാഭാവികമായിട്ടുണ്ടാക്കുന്ന ലഹരി അല്ലാതെ മറ്റു തരത്തിൽ പിന്നെ എങ്ങനെയാണ് ലഹരി ഉണ്ടാക്കുന്നത്?
ഈ ലഹരി എന്ന് പറയുന്നത് നമുക്ക് ആവണമെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ലത് കാണുകയും ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ചില ഹോർമോണുകൾ നമ്മുടെ മസ്തിഷ്കത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു കെമിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എടുക്കുമ്പോൾ എല്ലാം വരുന്ന കെമിക്കൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് തലച്ചോറിൻ്റെ അകത്ത് പ്ലഷർ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സാധനമാണ്. ഈ ഡോപ്പമിനാണ് ശരിക്കും നമുക്ക് സന്തോഷം, ആനന്ദം തരുന്നത്, പ്ലഷർ തരുന്നത്. പ്ലഷറിൻ്റെ പ്രത്യേകത വളരെ പെട്ടെന്നുണ്ടാവും, വളരെ പെട്ടെന്ന് കുറയും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ബ്രെയിൻ മാറിക്കഴിയുമ്പം മറ്റ് ദീർഘകാലം കുറച്ചധികം പ്രവർത്തനങ്ങൾ കൊണ്ടോ എഫേർട്ടുകളെ കൊണ്ടൊക്കെ ലഭിക്കുന്ന സന്തോഷങ്ങൾ അത്ര താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ കൃഷി ലഹരിയാക്കിയ ആളുകളുണ്ടാവും. ഇതിന് സമയമെടുക്കും. ഒരു പാട്ട് കമ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സമയമെടുക്കും. ഒരു കളി അത് പഠിച്ചു വരണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ തലച്ചോറിനെ സംബന്ധിച്ചിടത്തോളം സമയമെടുക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് കിട്ടണം പരിപാടി. അപ്പോൾ അതൊരു ചെറിയ പാക്കറ്റിൽ കിട്ടുമെങ്കിൽ അതുകൊണ്ട് തലച്ചോറ് ഹാപ്പിയാവും. അപ്പോൾ മാത്രമല്ല, ഇത് തുടർച്ചയായിട്ടുണ്ടായി കഴിയുമ്പോൾ ഇത് ഭയങ്കര ഒരു ഒരു അഡിക്ഷൻ നമ്മൾ പറയുന്നൊരവസ്ഥ ഉണ്ട്. കിട്ടാതിരിക്കാൻ പറ്റുന്ന പറ്റാത്തൊരവസ്ഥയിലേക്ക് തലച്ചോറ് നമ്മളെ കൊണ്ടെത്തിക്കും. അതാണ് ലൈഫിലെ ഏറ്റവും വലിയ ട്രാപ്പ് എന്നുള്ളത്. അപ്പോൾ ഏത് കൃത്യമായ ലഹരികൾ നമുക്കറിയാം, അതൊരു ഡോപ്പമിൻ ട്രാപ്പാണ്. ഡോപ്പമിൻ ട്രാപ്പിൻ്റെ പ്രത്യേകത നമുക്ക് ദീർഘകാലത്തേക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റാതിരിക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫോക്കസ് ഡൈവേർട്ട് ചെയ്ത് പോവുക, അപ്പോൾ ചെറിയ സന്തോഷങ്ങളിൽ ജീവിതം ഒതുങ്ങിപ്പോകും. അങ്ങനെ പ്രൊഡക്റ്റീവ് അല്ലാത്ത മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നുള്ളതാണ് ഈ കൃത്രിമ ലഹരികൾ പ്രശ്നം. അപ്പോൾ സാർ പറഞ്ഞ പോലെ നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള അർത്ഥവത്തായ ലഹരികൾ കണ്ടുപിടിക്കണം, അല്ലേ?
നമ്മുടെ ചെറുപ്പത്തിൽ ഈ ലഹരിയൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. നമ്മൾ കളിക്കുന്നു, അതുപോലെ വായിക്കുന്നു, അങ്ങനെയുള്ള ഓരോ പരിപാടികളും നമ്മൾ ഏർപ്പെടുന്ന സമയത്ത് നമുക്ക് ധാരാളം ലഹരി ഉണ്ടായിരുന്നു, ഉത്സാഹവും ഉന്മേഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പ്രായമായതോടുകൂടി ആയപ്പോഴാണ് ഒരു ഈ ലഹരിക്ക് ഇത്രയും കഷ്ടപ്പെടാതെ കൃത്രിമമായിട്ട് ഈ ഡോപ്പാമിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനത്തിലേക്ക് പോകാമെന്ന് മനുഷ്യൻ കണ്ടെത്തി. അങ്ങനെയാണ് ഈ രാസലഹരികളിലേക്കൊക്കെ മനുഷ്യൻ തിരിഞ്ഞത്. മദ്യവും രാസലഹരികളും പെട്ടെന്ന് തന്നെ ഒരാൾക്ക് സന്തോഷം ജനിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അയാളെ മാറ്റുന്നു. ആ
ചുരുക്കി പറഞ്ഞാൽ കൃത്രിമമായി ഉണ്ടാക്കുന്ന ലഹരിയിൽ നിന്ന് നമ്മൾ വിമുക്തരാകുകയും സന്തോഷം തരുന്ന, ഹാപ്പിനെസ് തരുന്ന മറ്റു ലഹരികളിലേക്ക് നമുക്ക് പോവുകയും ചെയ്യണം. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും നമ്മൾ സാധാരണ പറയാറ് നാച്ചുറലായിട്ടുള്ള ഡോപ്പമിൻ സോഴ്സ് എന്ന് പറയുന്നത് നാലെണ്ണമാണ്: ആഗ്, ഹവ, പാനി, മിട്ടി. ആ ഇതാണ് ദൈവം തമ്പുരാന് ഭൂമിയിൽ വെച്ചിരിക്കുന്ന നാച്ചുറലായ ഡോപ്പമിൻ സോഴ്സുകൾ എന്നുള്ളത്. സാർ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ കുട്ടിക്കാലം അതിൻ്റെ അകത്താണ് പോയിരുന്നത്. അപ്പോൾ പുതിയ തലമുറയിൽ പ്രകൃതിയുമായിട്ടുള്ള കണക്ഷൻ വിട്ടുപോകുന്നതോടുകൂടി ഈ കൃത്രിമമായ ലഹരി ലോകത്തേക്ക് വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. സാർ പറഞ്ഞ പോലെ പ്രകൃതിയിലേക്ക്, നാച്ചുറലായ ലൈഫിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ് നമുക്ക് മറ്റ് ലഹരികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു വഴി.
അപ്പം നമുക്ക് നന്നായി വായിക്കാം, നല്ലതായിട്ട് കളികളിൽ ഏർപ്പെടാം, രാവിലെ എഴുന്നേറ്റ് നടക്കാം, നല്ല സൗഹൃദങ്ങളുണ്ടാക്കാം, വീട്ടുകാർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, തമാശകൾ പറയാം, ചിരിക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നാച്ചുറലായിട്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ആ സന്തോഷം നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ മറ്റ് രാസലഹരികളെ നമുക്ക് പടിക്ക് പുറത്തേക്ക് മാറ്റി നിർത്താൻ കഴിയും. അങ്ങനെ ആയാൽ അത് അയാൾക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, കുടുംബത്തിനും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, സമൂഹത്തിനും ബുദ്ധിമുട്ടുണ്ടാവാതെ ഈ നല്ല ലഹരിയിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചാൽ വളരെ നന്നായിരിക്കും.